ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്നത്തെ റെസിപ്പി വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ഡോണറ്റ്സാണ് ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പത്തിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇനി ഡോണറ്റ്സ് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. ആദ്യം ഒരു ചെറിയൊരു ബൗളിലേക്ക് കാൽ ഗ്ലാസ് പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഇളം ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഈസ്റ്റാണ്. ഒന്നര ടീസ്പൂൺ ഈസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു ടീസ്പൂണിൻ്റെ മെഷർമെൻറ്റാണ് ഇപ്പോൾ കാണിച്ചിട്ടുള്ളത്. ഇനി കാണിക്കുന്നത് അര ടീസ്പൂണിൻ്റെ മെഷർമെൻറ്റാണ്. അങ്ങനെ ടോട്ടൽ ഒന്നര ടീസ്പൂൺ ആണ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള റെസിപ്പീസിന് മെഷർമെൻറ്റ് കറക്റ്റ് ആവണം, എന്നാലാണ് നമ്മൾ ഉണ്ടാക്കുന്ന റെസിപ്പീസ് ഫ്ലോപ്പ് ആവാതെ കിട്ടുള്ളൂ. കേക്ക്, പാസ്ട്രീസ്, ഡൊണറ്റ്, ബ്രൗണി ഇങ്ങനെയുള്ള റെസിപ്പീസിന് മെഷർമെൻറ്റ് പെർഫെക്റ്റ് ആയിരിക്കണം. അങ്ങനെ ആകുമ്പോഴാണ് നമ്മളുടെ റെസിപ്പി സക്സസ് ആവുള്ളൂ. ഇനി ഇട്ട് കൊടുക്കുന്നത് പഞ്ചസാരയാണ്. പഞ്ചസാര ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഏത് റെസിപ്പി ചെയ്യുമ്പോഴും ടീസ്പൂണും ടേബിൾ സ്പൂണും മെഷർമെൻറ്റ് ചെയ്യുമ്പോൾ തെറ്റരുത്. ഇനി ഈസ്റ്റ് കലക്കി വെച്ചത് ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇനി ഒരു ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു സ്ട്രെയിനർ വെച്ച് കൊടുക്കുകയാണ്. ഇനി അതിലോട്ട് രണ്ട് കപ്പ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് അരിച്ചെടുക്കുകയാണ്. ഒരു തവണ മാത്രം അരിച്ചാൽ മതി. കേക്ക് ഉണ്ടാക്കണ പോലെ മൂന്ന് തവണ അരിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് പൊടിച്ച പഞ്ചസാര അര കപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇട്ട് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇട്ട് കൊടുക്കുന്നത് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത്രയും ചേരുവകൾ ചേർത്തതിന് ശേഷം ഈ മൈദക്കൂട്ടിനെ ഒന്ന് അരിച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ഒരു ടേബിൾ സ്പൂൺ ഓയിലാണ് ആഡ് ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ ഒരു ടീസ്പൂൺ ബട്ടറും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് ഏലക്കാപ്പൊടിയാണ്. എൻ്റെ കയ്യിൽ വാനില എസൻസ് ഇല്ലാത്ത കാരണം ഈ ഒരു ടൈമിലാണ് മൈദക്കൂട്ടിലേക്കാണ് ഈ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഈസ്റ്റാണ്. ഇതൊരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് ആക്റ്റീവായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ വാനില എസൻസ് ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് ആഡ് ചെയ്യുന്നത് ഒരു കോഴിമുട്ടയാണ്. റൂം ടെമ്പറേച്ചറിലുള്ള ഒരു കോഴിമുട്ട ഈസ്റ്റിൻ്റെ മിക്സിലോട്ട് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. എന്നിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നേരത്തെ അരിച്ച് മാറ്റി വെച്ച മൈദ കൂട്ടിലേക്ക് ഈസ്റ്റിൻ്റെ കൂട്ട്, ഈസ്റ്റും കോഴിമുട്ടയുള്ള ഈ കൂട്ട് നടുവിൽ സ്പേസ് ഉണ്ടാക്കിയിട്ട് അതിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി അത് എല്ലായിടത്തേക്കും മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഈ മൈദക്കൂട്ട് നന്നായി കൈ വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഡോവായി മാറ്റണം. അതിന് വേണ്ടി ഇത് കുഴച്ചെടുക്കുകയാണ്. ഇനി കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ കുറവുണ്ടെങ്കിൽ ഇത്തിരി പാല് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ സാധാ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി കുഴച്ചെടുക്കണ വേണ്ടത്. പാലുണ്ടെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടും. ഡോ നന്നായി കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ടോപ്പിൽ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഒരു നനഞ്ഞ തുണി കൊണ്ട് ഇതിനെ കവർ ചെയ്തിട്ട് ഒരു മൂന്ന് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മൂന്ന് മണിക്കൂറിന് ശേഷം മാവൊക്കെ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ഒന്ന് കുഴച്ചെടുക്കണം. ഡോണറ്റ് നന്നായി സോഫ്റ്റായി കിട്ടണമെങ്കിൽ ഇതൊന്നുകൂടെ കുഴച്ച് കിട്ടണം. അതിന് വേണ്ടി ഈ കൗണ്ടർ ടോപ്പ് ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഈ ഡോവ് ഒന്നുകൂടെ കുഴച്ചെടുക്കുകയാണ്. ഈ ഡോ അത്യാവശ്യത്തിന് കുഴഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഈ ഡോവിനെ ഇനി നാല് ബോൾസാക്കി സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് അത്യാവശ്യം കട്ടിയുള്ള ബോൾസാണ്, ചെറിയ ഉണ്ടല്ല, കുറച്ച് കനമുള്ള ഒരു ബോൾസാണ്. ഇനി ഇതിനെ കുറച്ച് മൈദ ഇട്ടിട്ടാണ് നമ്മൾ പരത്തിയെടുക്കുന്നത്. കുറേ മൈദ ഇടരുത്, കുറച്ച് മൈദ ഇട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഇനി നല്ല തിന്നാക്കാൻ പാടില്ല. ഇവിടെ ഈ ഒരു തിൻ കട്ടിയിലാണ് നമ്മൾ പരത്തിയെടുക്കാൻ പാടുള്ളൂ. ഇത്രയും കട്ടി വേണം, നല്ല തിന്നാവാൻ പാടില്ല. ഇനി പരത്തി വെച്ചിട്ടുള്ള ഡോവ് അത് ഡോണറ്റിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാൻ ഞാനൊരു കറിപ്പാത്രമാണ് എടുത്തിട്ടുള്ളത്. റൗണ്ട് ഷേപ്പുള്ള എന്തെടുത്താലും കുഴപ്പമില്ല. ഡോണറ്റിൻ്റെ ആ ഒരു സൈസിൽ വേണം നമുക്ക് എടുക്കാൻ. അതുപോലെ നടുവിൽ കട്ട് ചെയ്ത് ഞാൻ നോസിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഡോവ് കൂടി ഇതുപോലെ പരത്തിയിട്ട് ഡോണറ്റിൻ്റെ ഷേപ്പിൽ കട്ട് ചെയ്തിട്ടെടുക്കാം. നാല് ബോൾസും പരത്തി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇത്രയും ഡോണറ്റ്സാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി ഡോണറ്റ്സിനെ ഫ്രൈ ചെയ്തെടുക്കാം. അതിനു വേണ്ടി ഒരു പാനിൽ ഓയിൽ ചൂടാക്കിയിട്ടുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം ഓയിൽ ചൂടാക്കാൻ. ഇത് ഹൈ ഫ്ലെയിമിലാവുമ്പോൾ അതിൻ്റെ പുറം ഭാഗം പെട്ടെന്ന് ബ്രൗൺ കളറാവും, ഉള്ളു വേവില്ല. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വേണം ഈ ഡോണറ്റ്സിനെ ഫ്രൈ ചെയ്ത് എടുക്കാൻ. എല്ലാ ഡോണറ്റ്സും ഇതുപോലെ ഫ്രൈ ചെയ്ത് കോരി മാറ്റാം. നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ please subscribe and support my channel. ഇപ്പോൾ ഡോണറ്റ്സൊക്കെ ഫ്രൈ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു കളറിലാണ് നമുക്ക് ഡോണറ്റ്സ് കിട്ടേണ്ടത്. ഇതിൽ കൂടുതൽ ഫ്രൈ ആകുമ്പോൾ ഒരു ഡാർക്ക് ബ്രൗൺ ആവും, അപ്പോൾ കയ്പ്പ് രസം വരും. ഇനി ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ഡോണറ്റ്സ് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർക്ക് കോമ്പൗണ്ടും വൈറ്റ് കോമ്പൗണ്ടും ചോക്ലേറ്റ്സ് എടുത്തിട്ടുണ്ട്. അത് മെല്ലോ റോയലിൻ്റെ ചോക്ലേറ്റ്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഡബിൾ ബോയിൽ ചെയ്യാണ് വേണ്ടത്. ഡബിൾ ബോയിൽ എല്ലാവർക്കും അറിയാം. നമ്മൾ എടുക്കുന്ന പാത്രം ഒട്ടും നനവ് പാടില്ല. അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ചോക്ലേറ്റ് ഇതുപോലെ മെൽറ്റായിട്ട് വരില്ല, അങ്ങനെ കട്ട പിടിക്കുക ചെയ്യുക. അപ്പോൾ അത് ഡബിൾ ബോയിൽ ചെയ്യണം. ആദ്യം ഡബിൾ ബോയിൽ ചെയ്യുന്നത് ഡാർക്ക് കോമ്പൗണ്ടാണ്. അതിവിടെ റെഡിയായി വരുന്നുണ്ട്. അതിനെ സ്പൂൺ വെച്ചിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ലൂസായി കിട്ടും. ആ ഒരു കൺസിസ്റ്റൻസിയാണ് നമുക്ക് വേണ്ടത്. ഇനി ഡബിൾ ബോയിൽ ചെയ്യുന്നത് വൈറ്റ് കോമ്പൗണ്ടാണ്. അതും ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം.
ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷവും സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ ലൂസായി കിട്ടും. രണ്ട് ചോക്ലേറ്റ്സും ലൂസായി കിട്ടും. ഈ ഒരു ലൂസാണ് നമുക്ക് വേണ്ടത്. അപ്പോഴാണ് ഡോണറ്റ്സുമേ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി ഓരോ ഡോണറ്റ്സും ഇതുപോലെ ചോക്ലേറ്റ്സിൽ വൈറ്റും ഡാർക്കും ചോക്ലേറ്റ്സിൽ മുക്കിയിട്ട് നമുക്കതിനെ ഡെക്കറേറ്റ് ചെയ്യാം. ഇത് ഷുഗർ ബോൾസ് ആണ്. ഇത് കേക്കിലും ഡോണറ്റ്സിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. ഇത് ഡാർക്ക് കോമ്പൗണ്ടിൻ്റെ ടോപ്പിൽ ഈ ഒരു ഗോൾഡൻ ബോൾസ് ഇടുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയാണ്. അങ്ങനെ ഓരോ ഡോണറ്റ്സും വൈറ്റിലും ഡാർക്കിലും മുക്കിയിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതുപോലെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഡോണറ്റ്സ് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. വളരെ എളുപ്പമാണ് ഇത് തയ്യാറാക്കാൻ. പല ഡിസൈൻസിൽ ഞാൻ ഡെക്കറേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഈ സംഭവം. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്കും കമൻറ്റും ചെയ്യുക. ഈ വീഡിയോ കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണെങ്കിൽ please subscribe and support my channel. Thank you. അസ്സലാമു അലൈക്കും.